രഞ്ജി ട്രോഫി കിരീടം വിദർഭയ്ക്ക് എന്ന വാർത്ത വരുന്നു. കേരളത്തിന് വലിയ നിരാശ. കിരീടം വിദർഭയ്ക്ക് ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ മൂന്നാം കിരീടമാണ് വിദർഭയ്ക്ക് ഇത്. രഞ്ജി ട്രോഫിയിൽ ആദ്യ ഇന്നിംഗ്സിലെ ലീഡാണ് ആതിഥേയർക്ക് ഈ കിരീടം സമ്മാനിച്ചത്. വിദർഭയുടെ മൂന്നാം കിരീടധാരം എന്ന് പറയാം. അനിൽ വാസുദേവ് നൽകും സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ. അനിൽ, ഒരുപക്ഷെ ഈ സമയത്ത് കേരളം വലിയ ആവേശത്തിലാവേണ്ട സമയമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒന്നാം ഇന്നിംഗ്സിലെ ആ മുപ്പത്തിയേഴ് റൺസ് ലീഡ് അതാണ് വിദർഭയ്ക്ക് ഇപ്പോൾ ഈ കിരീടം നൽകിയിരിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. ഫൈനൽ എന്താണ്, ഏത് രീതിയിലാണ് അപ്ഡേറ്റ്?
പ്രജൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ കേരളത്തിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും സുവർണ നിമിഷമാകേണ്ടിയിരുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊണ്ടാടേണ്ടിയിരുന്ന ഒരു നിമിഷമാണ്. പക്ഷേ അതുണ്ടായില്ല. കേരളത്തിന് ഫൈനൽ നിരാശപ്പെടേണ്ടി വന്നിരിക്കുന്നു. കിരീടം വിദർഭയ്ക്കാണ്. അവരുടെ മൂന്നാമത്തെ കിരീടമാണ് രഞ്ജി ചരിത്രത്തിലുള്ളത്. അവർക്കതിൽ നിർണായകമായത് ഫസ്റ്റ് ഇന്നിങ്സിൽ നേടിയ മുപ്പത്തിയേഴ് റൺസിന്റെ ആ ലീഡാണ് വിദർഭയ്ക്ക് ഈ കിരീടം നേടിക്കൊടുത്തത്. രണ്ടാം ഇന്നിങ്സിൽ വലിയ ലീഡിലേക്ക് പോയി. അപ്പോൾ തന്നെ കേരളത്തിന്റെ കയ്യിൽ നിന്ന് കളി പോയ മട്ടായിരുന്നു. ഒടുവിൽ അവർ ഒൻപത് വിക്കറ്റ് എന്ന ഘട്ടത്തിൽ നൽകാണ്ടയുടെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ അവർ ഡിക്ലെയറിലേക്കൊക്കെ പോയി. ആ സമയത്താണ് ക്യാപ്റ്റൻ സച്ചിൻ ബേബി മത്സരം സമനിലയിൽ എന്ന തരത്തിൽ കൈകൊടുത്തത്. അതോടുകൂടി ഈ മാച്ചിൽ ഒരു വിന്നർ ഓർ ലൂസർ എന്നുള്ളൊരു സംഭവമില്ല. പക്ഷേ ഡ്രോ ആയതോടുകൂടി ഫസ്റ്റ് ഇന്നിങ്സ് ലീഡിന്റെ കരുത്തിൽ അങ്ങനെ എന്തായാലും വിദർഭ ചാമ്പ്യന്മാരാകുന്നു. കേരള ക്രിക്ക കേരളം ആദ്യമായിട്ടാണ് രഞ്ജി ട്രോഫി ഫൈനലിലേക്ക് മുന്നേറുന്നത്. അതുതന്നെ ഒരു ചരിത്രമാണ്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ ഇതേ വിദർഭയോട് സെമിയിൽ തോറ്റതായിരുന്നു ഇതിനു മുമ്പുള്ള റെക്കോർഡ്. പക്ഷെ അത് മറികടന്ന് മറ്റൊരു ചരിത്രം രചിക്കാൻ മറുപടി കൊടുക്കാനൊക്കെയായിരുന്നു വിദർഭ അവരുടെ തട്ടകത്തിലെത്തിയത്. വലിയ പോരാട്ടം ഒന്നാം ഇന്നിങ്സിൽ കാഴ്ചവെക്കുകയൊക്കെ ചെയ്തു. പ്രത്യേകിച്ച് വിദർഭ അവരുടെ ഏറ്റവും പീക്ക് ഫോമിലാണ്. ഒരുപക്ഷെ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ടീം എന്ന തരത്തിലാണ് വിദർഭ കളിക്കുന്നത്. അവർ കളിച്ചത് ഒൻപത് മത്സരങ്ങൾ, ഒമ്പതും ഒന്നും ഈ മത്സരം കൂട്ടുമ്പോൾ പത്ത് മത്സരം. ആ പത്ത് മത്സരത്തിൽ എട്ടും ജയിച്ചു. രണ്ട് മത്സരങ്ങളാണ് സമനില കലാശിച്ചത്. ആ രണ്ടാമത്തെ സമനില ഏതാണ്? കേരളം എന്തായാലും പോരാടി കീഴടങ്ങി എന്നേ പറയാനുള്ളൂ. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരാശയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും തലയുയർത്തിയാണ്, കരുത്തോടെയാണ് നമ്മുടെ ടീം മടങ്ങുന്നത്. വിദർഭയിൽ നിന്ന് ഒട്ടും തല കുനിച്ചല്ല, തല ഉയർത്തി തന്നെയാണ് നമ്മുടെ ടീം മടക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വിജയം ഇന്ത്യയുടെ nineteen eighty three World Cup വിജയത്തോടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി വിജയത്തിലേക്ക് തന്നെ നമുക്ക് ആ തരത്തിൽ കൊണ്ടാടാൻ പറ്റേണ്ടിയിരുന്ന ഒരു നിമിഷമാണ്. പക്ഷേ അതുണ്ടായില്ല. പക്ഷേ വലിയ ഊർജ്ജം നൽകുന്ന ഒരു പ്രകടനമാണ് കേരളത്തിന്റെ ഈ സീസണിലേത്. ഈ സീസണിൽ ഒറ്റ മത്സരം തോറ്റിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ലീഗ് ഫോർമാറ്റിൽ മൂന്ന് മത്സരങ്ങൾ ജയിച്ചു, ബാക്കി നാല് മത്സരങ്ങൾ സമനിലയിലായി. അടുത്ത രണ്ട് മത്സരങ്ങളിലൊപ്പം തന്നെ കേരളത്തിന്റെ വലിയ വലിയ പോരാട്ടം കണ്ടു. ഒരു റൺസിന്റെ ലീഡിൽ മറികടക്കുന്നു, ക്വാർട്ടറിൽ മുന്നേറുന്നു, സെമിയിലേക്ക് വരുമ്പോൾ അത് രണ്ട് റൺസിൻ്റെ ഇതിൽ, ഫൈനലിലും അത്തരം അത്ഭുതങ്ങളാണ് കേരളം പ്രതീക്ഷിച്ചത്. ആ തരത്തിൽ പോരാടുകയും ചെയ്തു. പക്ഷേ സച്ചിൻ ബേബി എന്ന നായകന്റെ ആ ഒരു സെഞ്ചുറിയോളം പോന്ന അല്ലെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് റൺസിൽ വീണത് ഒരുപക്ഷെ മത്സരത്തിൽ അതിനിർണായകമായി. അതിനുശേഷം കേരളത്തിന്റെ അവസാന നാല് വിക്കറ്റുകൾ വെറും പത്തൊമ്പത് റൺസിന് പോയതോടുകൂടി കേരളത്തിന്റെ കൈ പക്കൽ നിന്ന് ആ ഒന്നാം ഇന്നിങ്സ് ലീഡ് സ്വപ്നം പൊലിഞ്ഞു. അപ്പോൾ തന്നെ ഏറെക്കുറെ കേരളത്തിന്റെ ഈ കിരീട സാധ്യതകൾ അടഞ്ഞതാണ്. ഇനി മഹാത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ കരുൺ നായർ എന്ന മലയാളിയായ താരം അദ്ദേഹം ഒറ്റയ്ക്ക് ടീമിനെ വിദർഭയെ മുന്നോട്ട് കൊണ്ടുപോവുകയും മത്സരം തട്ടിയെടുക്കുന്ന കാഴ്ച കൊണ്ടും അവിടെയും കേരളത്തിന് ഒരു പിഴവ് പറ്റി. മുപ്പത്തിയൊന്ന് റൺസ് നിൽക്കെ എടുത്തു നിൽക്കെ കരുൺ നായരെ പുറത്താക്കാൻ അക്ഷയ് ചന്ദ്രന് ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷേ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം നൂറ്റിനാല് റൺസാണ് കരുൺ നായർ നേടിയത്. ആ ക്യാച്ച് എത്ര കണ്ട് കോസ്റ്റ്ലി എന്നത് ശ്രദ്ധേയമാണ്.